കൊള്ളല്ലേ? ആ തരക്കേടില്ല.
ഹായ് എവ്രിവൺ, എൻ്റെ പേര് അനുപമ പത്മൻ.
ഈ സംസാരം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
Cosmetics founder stole the spotlight at the Schiaparelli Spring Summer twenty twenty-four show.
Vishnu, ഓയൂരിലെ കുട്ടി തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയാണ് അനുപമ. ഇപ്പോൾ പ്രതിക്ക് ജാമ്യം നൽകി. പക്ഷേ
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയായിരുന്നു.
ജോജി
ഇന്നത്തെ ആറ്റുകാൽ പൊങ്കാലയിൽ എനിക്കും പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി.
എന്റെ മകളായോണ്ട് പറയല്ല, പാചകത്തിൽ മിടുക്കിയാണേ. ഓ,
അമ്മയുടെ അനുഗ്രഹം കൊണ്ട് അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഈ ആദ്യമായിട്ടാണ് ഞാൻ ആറ്റുകാൽ പൊങ്കാല ഇടുന്നത്. ഇതിന് മുൻപ് പൊങ്കാല ഇട്ടിട്ടുണ്ടെന്നാലും ആറ്റുകാൽ ഇവിടെ പൊങ്കാല ഇടുന്നത് ആദ്യമായിട്ടാണ്.
എന്താ നിന്റെ ഉദ്ദേശം?
ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ ആറ്റുകാൽ അമ്പലത്തിൽ വരുന്നത് ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്.
ആ, എനിക്ക് പക്ഷേ പഴയ മാട്ട സൗണ്ട് തന്നെയാണ് ഇഷ്ടം.
Now fans are comparing Kylie's look in Schiaparelli gown to her sis Kim.
എനിക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാമെങ്കിൽ വെറുതെ ഇരുന്ന് എങ്ങനെ കോടീശ്വരനാകാന്ന് ഞാൻ പറഞ്ഞുതരാം.
പണ്ട് തൊട്ടേ കേട്ടിട്ടുണ്ട് നമ്മുടെ അമ്പലം പ്രശസ്തമാണല്ലോ. പക്ഷെ എന്നാലും അമ്പലത്തിൽ വരുന്നത് കുറച്ച് നാൾ മുമ്പാണ്. അമ്പലത്തിൽ വന്നപ്പോഴാണ് ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വളരെയധികം ഒരു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ അന്ന് വിചാരിച്ചതാണ്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ഇന്നത്തോടെ അവന്റെ ശല്യം അങ്ങ് തീരുമെന്ന് വിചാരിച്ചാ, അതിനു പകരം അവനങ്ങ് ഷൈൻ ചെയ്തു.
അവളാകെ മാറിപ്പോയി.
ആള് മാറിയതൊന്നുമല്ല, ദേഹത്തുണ്ടായിരുന്ന ചെളി കഴുകി പോയപ്പോ ഒന്ന് വെളുത്ത് സുന്ദരിയായതാ. വെള്ളം കണ്ടിട്ട് കാലം കുറെ ആയി കാണുവേ.
അമ്പലത്തിൽ വന്നപ്പോഴാണ് ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ വളരെയധികം ഒരു അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ അന്ന് വിചാരിച്ചതാണ്.
ഓർമ്മയുണ്ടല്ലോ, കണ്ടിട്ട് എട്ടൊമ്പത് വർഷമായതുകൊണ്ട് മറന്നു കാണുമെന്ന് കരുതി.
നിന്നെ അങ്ങനെ വേഗം മറക്കാൻ പറ്റുമോ? ഇടയ്ക്കൊക്കെ ഓർക്കും. പിന്നെ കരുതി ആരെങ്കിലും തല്ലിക്കൊന്ന് കടലിൽ തല്ലി കാണും, അല്ലെങ്കിൽ ജയിലിൽ സുഖമായിട്ട് കിടക്കാന്ന്.
അയ്യോ, അതെന്ത്?
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
പക്ഷെ ഇതുവരെ അപ്പോൾ ഡിലേ വന്നു. ഞാൻ വിചാരിച്ചു ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്, അപ്പം ഇന്നത്തെ ദിവസം തന്നെ അവിടുത്തെ ഐതിഹ്യത്തെ പറ്റി ആറ്റുകാൽ അമ്മയുടെ
ചെല്ല് ചെല്ല്, എന്തായാലും വരാനുള്ളത് വഴി തങ്ങുന്നില്ലല്ലോ. ആ വാ വാ.